ഞാനിവിടെ വന്നത് ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി നാലാം തീയതിയാണ്, ഇരുപത്തി ആറാം തീയതിയാണ് വന്നത്. ആ സമയത്ത് ഞാൻ എം എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഞാൻ M S C nutrition and dietetics ആണ് പഠിക്കുന്നത്. നമ്മുടെ ആലപ്പുഴ കോളേജിലാണ് പഠിക്കുന്നത് ഇവിടെ. അപ്പം ആ സമയത്ത് ഞാൻ ഇവിടെ ആദ്യമായിട്ട് എൻ്റെ ഒരു നിയോഗമെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല മാർക്കോടുകൂടി എം എസ് സി പാസ്സാകണം എന്നായിരുന്നു. അപ്പം ഞാൻ അത്ര നന്നായിട്ടൊന്നും അങ്ങനെ പഠിച്ചിട്ടൊന്നും ഇല്ല. എക്സാമിന് വേണ്ടി അത്രയും നന്നായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് പറ്റുന്ന രീതിയിലെല്ലാം പഠിച്ചു, എഴുതി, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അമ്മ, എനിക്ക് വലിയ മാർക്കൊന്നും വേണ്ട, എനിക്ക് അത്യാവശ്യം എല്ലാവരോടും പറയുന്ന രീതിയിലൊരു മാർക്ക് മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ അമ്മ എനിക്ക് ഫസ്റ്റ് ക്ലാസ് തന്നെ അനുഗ്രഹിച്ചു. അതെനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഒട്ടും പ്രിപ്പയറായി പോയി എക്സാം എഴുതാതെ എനിക്കെങ്ങനെ ഫസ്റ്റ് ക്ലാസ് കിട്ടി. അത് അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. ഇപ്പോഴും ഞാൻ അതിന് നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ആ ഒരു ഇതിൽ തന്നെ ഞാൻ എടുത്തു പറഞ്ഞ, അമ്മേ എക്സാം കഴിഞ്ഞ് ക്ലാസ് പാസ്സായി, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ മാർക്കൊക്കെ കിട്ടിയപ്പോൾ പറഞ്ഞു അടുത്ത ഒരു ഹോസ്പിറ്റലിൽ ഡയറ്റീഷ്യനായിട്ട് ഒബ്സർവ്ഷിപ്പ് ചെയ്യാനുള്ളൊരു അനുഗ്രഹം തരണേന്നായിരുന്നു. ഒബ്സർവ്ഷിപ്പ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കൊരു സ്ഥലത്ത് ട്രെയിനിയായിട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഒബ്സർവ്ഷിപ്പ് കയറണ അത്ര ഈസിയുള്ളൊരു കാര്യമല്ലായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് എവിടുന്നെങ്കിലും ഒന്ന് വിളിക്കണേ എന്നെ, അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ പാലയിലെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് മാർസ്ലീവ മെഡിസിറ്റി. അവിടെ എനിക്ക് ഒബ്സർവ്ഷിപ്പ് ചെയ്യാനുള്ളൊരു അനുഗ്രഹം കിട്ടി. അങ്ങനെ ഞാനവിടെ സെപ്റ്റംബർ ഒന്നാം തീയതി ഒബ്സർവ്ഷിപ്പ് ചെയ്തു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒന്നാം തീയതി ഒബ്സർവ്ഷിപ്പ് ഞാൻ ചെയ്തു. അങ്ങനെ അവിടെ ജോയിൻ ചെയ്തു, എല്ലാം നന്നായിട്ട് നടന്നു. അവിടെ വെച്ച് തന്നെ എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്രതീക്ഷിതമായിട്ടൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ഫുള്ള് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മുഖത്തും കയ്യിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. കൈയൊന്നും നിവരുന്ന പോലും ഇല്ലായിരുന്നു. പിന്നെ പ്രാർത്ഥിച്ചു, ഡോക്ടേഴ്സിൻ്റെ സഹായത്തോടും ദൈവത്തിൻ്റെ സഹായത്തോടും അമ്മയുടെ സഹായത്തോടും കൂടി അതെല്ലാം ശരിയായി. അങ്ങനെ ഒരു മാസം ഞാൻ വീട്ടിൽ വന്നു റെസ്റ്റ് എടുത്തു. വീണ്ടും ഞാൻ തിരിച്ചു പോയി. അപ്പോഴാണ് നമ്മുടെ ശ്രീചിത്ര ഹോസ്പിറ്റലിൽ, ട്രിവാൻഡ്രം സെൻട്രൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ട്രെയിനിനെ വിളിച്ച് ഒരു വേക്കൻസി വന്നവിടെ. അങ്ങനെ ഞാൻ അവിടുന്ന് തന്നെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് തിരിച്ച് ഞാൻ വീണ്ടും പാലേ വന്നു. പാലേ വന്നപ്പോൾ വീണ്ടും എൻ്റെ വർക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്തു. അപ്പം എനിക്കെപ്പോഴും ടെൻഷനായിരുന്നു, വിളിക്കുമോ, അത് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണോ, അതോ കഴിയാറായാലും ഒബ്സർവ്ഷിപ്പ് പീരീഡും കഴിയാറായി, അഞ്ച് മാസം കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ വർക്ക് ചെയ്ത് ഒരു ദിവസം ഒരു ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഞാൻ അവിടുന്ന് വിളിച്ചു, പാലയിൽ നിന്ന് ശ്രീചിത്രയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, സ്നേഹല്ലേ ഇതുപോലെ കൊച്ചിനാണ് ഇൻ്റർവ്യൂ ഫസ്റ്റ് കിട്ടി. അതും ഇൻ്റർവ്യൂവിൽ അതും വളരെ അത്ഭുതമാണ്. എട്ട് പേര് പങ്കെടുത്ത ഇൻ്റർവ്യൂ ആയിരുന്നു. അതിൽ ആറ് പേരെ പറഞ്ഞു വിട്ടു. അവർക്ക് ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ ക്വാളിഫിക്കേഷൻ അല്ലായിരുന്നു, അവർക്ക് ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ് എന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് വേണ്ടത്. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ് ആയിരുന്നു പഠിച്ചത്. അതിൽ ആറ് പേരെ പറഞ്ഞു വിട്ടു, രണ്ട് പേരെയാണ് ഇൻ്റർവ്യൂവിന് അവർ എടുത്തത്. അതിൽ അപ്പോഴും ചാൻസ് ഈക്വൽ ആയിരുന്നു, എനിക്ക് കിട്ടാം മറ്റേ കുട്ടിക്ക് കിട്ടാം. ഞാൻ അമ്മയെടുത്ത് പ്രാർത്ഥിച്ചു, അമ്മ ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷേ അർഹതയുള്ളവർക്ക് കിട്ടണേന്നായിരുന്നു ഏറ്റവും കൂടുതൽ ആവശ്യം, അർഹതയുള്ളവർക്കത് കിട്ടണേന്നായിരുന്നു. എന്തോ ഭാഗ്യത്തിന് എന്നെ അവിടുന്ന് വിളിച്ചു, എനിക്ക് തന്നെയായിരുന്നു, മറ്റേ കുട്ടി രണ്ടാമതായിരുന്നു. അങ്ങനെ ഇപ്പം മാർച്ച് അഞ്ചാം തീയതി അവിടെ ജോയിൻ ചെയ്തു. ഇപ്പം അവിടെ ജോയിൻ ചെയ്തിട്ട് ഈ സെപ്റ്റംബർ അഞ്ചാം തീയതി ആകുമ്പം ആറ് മാസം കംപ്ലീറ്റ് ആവുകയാണ്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു, എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. എല്ലാം ഒരു അമ്മയുടെ അനുഗ്രഹമാണ്. എൻ്റെ ഒരു ഇതിനകത്ത് എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു എഫേർട്ട് ഇതിനകത്തില്ല, ശരിക്കും അമ്മയുടെ അനുഗ്രഹമാണ്. ഇൻ്റർവ്യൂ പങ്കെടുത്തപ്പോഴും എല്ലാം എന്താ പറയുക, എല്ലാം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു, എല്ലാം എല്ലാം ഇങ്ങനെ അറിയാവുന്നതായിരുന്നു. ഓരോന്നും ചോദിക്കുമ്പോഴും അമ്മയ്ക്ക് നന്ദി പറയുമായിരുന്നു. കാരണം പതറേണ്ടി വന്നില്ല. അത്രയും വലിയ ഹോസ്പിറ്റലിൽ, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൽ ഫസ്റ്റ് പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ അവിടെ ഒരു ട്രെയിനിയായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭാഗ്യമാണ്. അത് ഞാൻ വിചാരിക്കാതെ തന്നെ ഇവിടെ കിട്ടി. ജസ്റ്റ് അറ്റൻഡ് ചെയ്യുക മാത്രമായിരുന്നു, കിട്ടുമോ കിട്ടാതിരിക്കുകയൊക്കെ ബാക്കി ദൈവത്തിൻ്റെ കാര്യം. എന്തോ ഭയങ്കര ഭാഗ്യം കിട്ടിയതുപോലെ ആയിരുന്നു. നമ്മുടെ എൻ്റെ ഒരു എഫേർട്ടല്ലാതെ ഞാൻ ഇവിടുന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് ഇവിടെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അച്ഛനെ കാണണമെങ്കിൽ നമ്മുടെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്ന ഒരു പ്രൂഫ് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ഫോണിലായിരുന്നു ഒരു പി ഡി എഫ് കിടന്നത്. അപ്പം ഇവിടെയൊന്നും അടുത്ത കടകളൊന്നും ഇല്ല. പിന്നെ ഇവിടുന്ന് കുറേ മാറി ഒരു കടയിൽ പോയിട്ട് അത് പ്രിൻ്റെടുത്ത് കൊണ്ടുവന്ന് അച്ഛനെ കാണിച്ച് അച്ഛൻ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് അച്ഛനൊരു കാശ് രൂപം തന്ന് ആ കാശ് രൂപമായിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ ഹാളിൽ പോയപ്പോൾ എൻ്റെ കയ്യിൽ ആ കാശ് രൂപം ഉണ്ടായിരുന്നു. അത് വെച്ചിങ്ങനെ എൻ്റെ മനസ്സ് മൊത്തം അമ്മയും മാതാവും ആ കാശ് രൂപവും അവരോരോന്നും ചോദിക്കുന്നു. ഞാൻ യാന്ത്രികമായിട്ടാണോ എങ്ങനെയാണോ ഞാൻ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് സംഭവിച്ച കാര്യങ്ങളാണ്. ഒരുപാട് നന്ദിയുണ്ട് അമ്മ മാതാവിന്. എനിക്ക് ആറുമാസം അവിടെ കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും അവിടുന്ന് ഓഫ് കിട്ടാറില്ല. എന്തോ ഭാഗ്യത്തിന് ഈ പ്രാവശ്യം ഞാൻ പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഓഫ് കിട്ടിയത്. മാം എന്നോട് പറഞ്ഞു, കൊച്ചു വീട്ടിൽ ഇപ്പോൾ ഓഫ് എടുത്തോ, കണ്ടിന്യൂസ് വർക്ക് ചെയ്തിട്ട് അടുപ്പിച്ചിട്ടാണ് ഓഫ് എടുക്കുന്നത്. എന്തോ ഈ പ്രാവശ്യം ഞാൻ വിചാരിക്കാതെ എനിക്ക് ഓഫ് കിട്ടി. ഇവിടെ വന്ന് ഇത് പറയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി.
അമ്മയ്ക്കും മാതാവിനും ഈശോയ്ക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ഉടമ്പടിയിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് not by merit but by grace എന്നുള്ളത്. ഈ സഹോദരി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, എൻ്റെ കഴിവുകൊണ്ടല്ല മറിച്ച് ദൈവികമായിട്ടുള്ള കൃപ എന്നിൽ നിറഞ്ഞപ്പോൾ, ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ എനിക്ക് ഒരു നല്ല ഹോസ്പിറ്റലിൽ തന്നെ ട്രെയിനിയായിട്ട് ചേരുവാനായിട്ട് സാധിച്ചുവെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന അർഹതയുള്ളവർക്ക് ആ സ്ഥാനത്തേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കണമെന്നുള്ളതായിരുന്നു എന്നാണ്. അതായത് പരിശുദ്ധ അമ്മയെപ്പോലെ വിനയപ്പെടുവാനായിട്ട് എളിമപ്പെടുവാനായിട്ട് ഒരു വ്യക്തിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.